Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
V S സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് ഷൊർണൂരിൽ കോൺഗ്രസ് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. D C C vice president T H Firoz Babu പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് കേരളത്തിൽ ജനമൈത്രി പോലീസ് എന്ന ഒരു പുതിയ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഏകദേശം രണ്ടായിരത്തി ആറിലാണ് ജനമൈത്രി പോലീസ് സ്റ്റേഷനുകൾ കേരളത്തിൽ തുടക്കം കുറിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ തന്നെ ആദ്യ പോലീസ് സ്റ്റേഷനായിരുന്നു ഒറ്റപ്പാലം. അതോടൊപ്പം തന്നെ കേരളത്തിലെ മറ്റൊരു പോലീസ് സ്റ്റേഷനായിരുന്നു കുന്നംകുളം പോലീസ് സ്റ്റേഷൻ. അതൊക്കെ ജനമൈത്രി പോലീസ് സ്റ്റേഷനുകളായി തുടക്കം കുറിച്ചു. പിന്നീട് അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ കേരളത്തിലെ അൻപത് ശതമാനം പോലീസ് സ്റ്റേഷനുകളും ജനമൈത്രി പോലീസ് സ്റ്റേഷനായി മാറി. ഏകദേശം ഇന്ന് കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം പോലീസ് സ്റ്റേഷനുകളും ജനമൈത്രി പോലീസ് സ്റ്റേഷനായി മാറിയപ്പോ സർക്കാർ പറഞ്ഞ കാര്യം, ഏത് സമയത്തും ഏത് പൊതുപ്രവർത്തകരും ഏത് സാധാരണക്കാരനും ഏത് വീട്ടമ്മയ്ക്കും പോലീസ് സ്റ്റേഷനിൽ കയറി വന്ന് അവരുടെ പരാതികൾ, പ്രയാസങ്ങൾ പറയാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് ജനങ്ങളും പോലീസും ഇനി ഒന്നാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് തുടക്കം കുറിച്ചെങ്കിൽ ഇന്ന് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളുടെ പേര് മാറ്റണം. ഇന്ന് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകൾ ഇന്ന് ഇടിമൈത്രി പോലീസായി മാറിയിരിക്കുകയാണ്. ഇന്ന് ഒരു പരാതിക്കാരൻ ചെന്നു കഴിഞ്ഞാൽ ആ പരാതിക്കാരൻ ഒരു പരാതി ആവലാതി പോലീസിനെ ബോധ്യപ്പെടുത്താൽ അത് കേൾക്കാനുള്ള സമയം, അത് കേൾക്കാനുള്ള മനസ്സ് ഇന്ന് കേരളത്തിലെ പോലീസിന് ഇല്ലാതെയായി മാറിയിരിക്കുകയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് ടി കെ ബഷീർ അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ K Krishnakumar, V K P Vijayanunni, നേതാക്കളായ V K Sreekrishnan, T Y Shihabuddin, Chandraprakash Shankar, Sivaprakashan, Paloli Hussain, Murali, A Unnikrishnan, M P Shantha, Sheeja, Sreekala Rajan, Leela Kanayam, Krishnadas, M B Premkumar എന്നിവർ സംസാരിച്ചു.
You are watching V C V News.